ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ എനിക്കിന്ന് ഓഫാണ്. അപ്പോൾ തൽക്കാലം വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജിമ്മിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് അടുത്ത പരിപാടിക്ക് കടക്കാം. പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. വർക്കൗട്ട് ചെയ്യുക, കുക്ക് ചെയ്യുക, ഇതൊക്കെ തന്നെ. അത് കഴിഞ്ഞാൽ നാളെ വീണ്ടും വർക്ക്, നാലഞ്ച് ദിവസം വീണ്ടും വർക്ക്, അടുത്ത തിങ്കൾ ഓഫ്, ഇതന്നെ റൊട്ടീൻ. ഓക്കെ, ഇപ്പോൾ നല്ല അടിപൊളി വെതറാണ്. അത്യാവശ്യം ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബട്ട് കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ ജിമ്മിലേക്ക് നടന്നു പോകുന്ന വഴി എന്ന് പറയണത്. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്നുള്ള സൈഡിലേക്കുള്ള വഴിയാണ്. ഇത് എൻ്റെ സ്ട്രീറ്റ് കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ആ റൈറ്റ് സൈഡിൽ കാണുന്നത് വേറൊരു സ്ട്രീറ്റ്. ഇവിടെ ഓരോ സ്ട്രീറ്റിനും ഓരോ പേരുകളാണ്. ഒക്കെ ഒരേപോലെ ഇരിക്കുന്ന വീടുകൾ കേട്ടോ. ഇപ്പോൾ എൻ്റെ സ്ട്രീറ്റിലുള്ള വീടുകളെന്ന് പറഞ്ഞാൽ അത് വേറെ ടൈപ്പ്, എന്നാൽ അതെല്ലാം ഒരുപോലെ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സ്ട്രീറ്റിലുള്ള വീടുകൾ അത് വേറെ ടൈപ്പ്. പക്ഷേ ആ ഒരു സ്ട്രീറ്റിൽ ഫുൾ വീടുകളൊക്കെ ഒരേപോലെ ഇരിക്കും. അങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ് കാണാനൊക്കെ ആയിട്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു വെതറാണ്. അങ്ങനെ നമ്മളിവിടെ നടന്നെത്തിയിട്ടുണ്ട് ഗൈസ്. അതാണ് നമ്മുടെ ലണ്ടൻ ബാർക്കിംഗ് സെൻറ്റർ എന്ന് പറയുന്നത്. ഇത് ബാർക്കിംഗ് ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ദേ ആ നേരെ കാണുന്നത് ബാറാണ്, ബ്ലാക്ക് കളറിൽ. പിന്നെ ദേ ഇത് നാൻഡോസിൻ്റെ ഒരു ബ്രാഞ്ച്. ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും കേട്ടോ. ഈ ബാർക്കിംഗ് സെൻറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം തിരക്കായിരിക്കും. വണ്ടികളും ആളുകളും ബഹളമൊക്കെ ആയിരിക്കും. വേറെ ഒന്നുമല്ല, ആ നേരെ കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ്. എല്ലാ സ്ഥലത്തേക്കുള്ള ആക്സസ് അവൈലബിൾ ആണ്. പിന്നെ ഓപ്പോസിറ്റ് തന്നെ അതേ ബസ്, പിന്നെ അപ്പുറത്ത് കണ്ടില്ലേ ടാക്സി ടീമുകൾ വേറെ. അതുകൊണ്ട് തന്നെയാണ് ഈ തിരക്ക് ഉണ്ടാവുന്നത്. പിന്നെയെന്ന് പറഞ്ഞത് ഇഷ്ടം പോലെ ഷോപ്പുകളാണ്, ഓഫ് ലൈസൻസ് ഷോപ്പുകൾ, റെസ്റ്റോറൻറ്റ്, എന്താ വേണ്ടത് എല്ലാം ഉണ്ട്. ബാർബർ ഷോപ്പ്, പിന്നെ അവിടുത്തെ കുറച്ചങ്ങോട്ട് നീങ്ങിയൊരു ചെറിയൊരു മാളുണ്ട്. അങ്ങനെ എപ്പോഴും തിരക്കായിരിക്കും ഈ റോട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ദേ അവിടെ നിന്ന് പാർക്കിങ്ങിൽ നിന്ന് നടന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദേ ഈ കാണുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മളെത്തും. അതായത് ബാർക്കിംഗ് മെയിൻ ഹൈ സ്ട്രീറ്റാണ്. ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ തൃശ്ശൂർ പിന്നെ ശക്തൻ്റെ അവിടെയുള്ള ഫുട്പാത്തൊക്കെയാണ് ഓർമ്മ വരുള്ളൂ. കാരണം ഈ ഇഷ്ടം പോലെ കടകളാണ്. ഈ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ഷൂ, ബാഗുകൾ, അങ്ങനെ നമ്മുടെ ആ തൃശ്ശൂർ കാണുന്ന ആ ഒരു കടകളെല്ലാം ഉണ്ടോ അതേപോലെ തന്നെ ഇവിടെ ബാർക്കിംഗ് മെയിൻ ഹൈ സ്ട്രീറ്റാണ് ഇത് പറയുന്നത്. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഡ്രസ്സുകളാണ് ആയിരിക്കുന്നത്. ഫുള്ള് ഗ്ലാസ്സുകൾ, കൂളിംഗ് ഗ്ലാസ്, പിന്നെ ലെഫ്റ്റ് കണ്ടില്ലേ ബാഗുകൾ, എന്താ വേണ്ടേ എല്ലാം ഉണ്ട്. ഇത് കണ്ടില്ലേ. പിന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും നല്ല തിരക്കുമായിരിക്കും കേട്ടോ. ഫുൾ ടൈം ആളുകളായിരിക്കും. ആൾക്കാർ വന്നു നോക്കി ഇങ്ങനെ എടുത്തിട്ട് പോകും. പക്ഷേ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നമ്മൾ എടുത്ത് നോക്കി തന്നെ അറിയുള്ളൂ. കാരണം ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ നോക്കി വാങ്ങിയില്ലെങ്കിൽ അതും പണി കിട്ടും. പിന്നെ കണ്ടില്ലേ അപ്പുറത്തെ ലെഫ്റ്റിൽ ആ റെഡ് കളറിൽ കാണുന്നത് അത് ബുച്ചർ ഷോപ്പാണ്. അത് ചിക്കൻ, ബീഫ്, പോർക്ക് എല്ലാം ഉണ്ട്, അതും കിട്ടും. അപ്പോൾ ഇവിടെ എന്തൊക്കെ വേണ്ടേ എല്ലാ സംഭവങ്ങളും ഈ പാർക്കിംഗ് ഏരിയയിലുണ്ട്.
അതാണ് ഈ കാണുന്നത്. ബാർക്കിംഗ് മെയിൻ ഹൈ സ്ട്രീറ്റാണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാർക്കിംഗ് ജിം എന്ന് പറയുന്നത് കേട്ടോ. അവിടെ കയറി കഴിഞ്ഞാൽ അടുത്ത് കാണുന്നത് രണ്ട് ഡോറാണ്. ഇവിടെ ദേ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ പിന്നടിച്ച് കൊടുത്താൽ അവിടെ കയറാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാർക്കിംഗ് ജിം എന്ന് പറയുന്നത്. ഇതതിൻ്റെ ഫസ്റ്റ് ഫ്ലോറാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ജിമ്മാണ്, അത്യാവശ്യം വലിയ ജിമ്മാണ്. അതിന് മോൾ ഭാഗത്തുണ്ട്. എപ്പോഴും നല്ല തിരക്കായിരിക്കും. ഈ വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസം മാത്രം അത്ര തിരക്കുണ്ടാവില്ല.
അപ്പോൾ നമുക്ക് ബാക്കി വർക്കൗട്ട് കഴിഞ്ഞിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ജിമ്മ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സൂപ്പർ മാർക്കറ്റ് പോകാനുള്ളതാണ്. Asda super market.
ഈ കാണുന്ന നാട്ട നമ്മുടെ അസ്റ്റയിലേക്ക് പോകുന്ന വഴി. ഇത് കണ്ടില്ലേ, ആ ഹൈ സ്ട്രീറ്റിൻ്റെ സ്റ്റാളുകൾ ഇവിടെ വരെ ഉണ്ട്, ഈ അസ്റ്റയുടെ ഫ്രണ്ടിൽ വരെ. അപ്പോൾ ആ നേരെ കാണുന്നതാണ് നമ്മുടെ അസ്റ്റ. അത്യാവശ്യം നല്ല വലിയ സൂപ്പർ മാർക്കറ്റ് കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള എന്താ വേണ്ടത്, ഒരുവിധം എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. നല്ല തിരക്കുമാണ് കേട്ടോ. തിരക്കെന്ന് വെച്ചാൽ അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞായറാഴ്ച മാത്രമാണ് ഒരു 5 മണിക്ക് ക്ലോസ് ചെയ്യുള്ളൂ ഈ അസ്ഡ. പക്ഷേ ബാക്കി ദിവസങ്ങളിലൊക്കെ ഒരു 10-11 മണി വരേക്കും ഉണ്ടാവും. അത് കണ്ടില്ലേ, റൈറ്റ് സൈഡിൽ തക്കാളി, ചെറിയ ചെറിയ തക്കാളികൾ കേട്ടോ. ഇപ്പുറത്തെ സെക്ഷൻ ദേ ഫുൾ വെജിറ്റബിൾസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതാ അവിടെ പൊട്ടാറ്റോ ഓണിയൻസ്, അവിടെ നേരെ റൈറ്റ് സൈഡിൽ ബനാന, അതൊരു സെക്ഷൻ. അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. പല റേറ്റിലുണ്ട്, ഓരോ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ്. ഇവിടെ ദേ മുന്തിരി, സ്ട്രോബെറി, ഇതൊക്കെ പല പല കൺട്രിയുടെ ഉണ്ട് കേട്ടോ. ഈ ഇപ്പോൾ ബ്രസീൽ, ഇറ്റാലിയൻ, സ്പെയിൻ, അങ്ങനെ ഗ്രീസ്, അങ്ങനെയുള്ള കൺട്രിയിൽ നിന്നുള്ള മുന്തിരീസും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഓരോന്നിനും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. പിന്നെ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ബ്രെഡിൻ്റെ സെക്ഷൻ. കണ്ടില്ലേ, പല കമ്പനിയുടെ ഉണ്ട്, പല ടൈപ്പ് ബ്രെഡുകളുണ്ട്. നമുക്ക് ഏതാ വേണ്ടതെന്ന് നമുക്ക് കൺഫ്യൂസ് ആകും. അതേപോലെയാണ് കണ്ടില്ലേ, ഓരോ ബ്രാൻഡുകളാണ്, പല റേറ്റാണ് കേട്ടോ.
ഞാനൊക്കെ എടുക്കുന്നത് ഇപ്പോൾ കാണുന്നത് കിങ്സ് മിൽ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് എടുക്കാറ്. പിന്നെ ഇപ്പുറത്തെ സെക്ഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ എഗ്ഗുകൾ ആണ്. എഗ്ഗുകൾ കണ്ടിട്ട് ഫുള്ള് ഇങ്ങനെ അട്ടക്കട്ടയ്ക്ക് വെച്ചിട്ടുണ്ടാവും. അതെന്ന് പറഞ്ഞ് പിന്നെ എടുക്കുമ്പോൾ ഒക്കെ നമ്മൾ നോക്കി എടുക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് എടുക്കുമ്പോൾ തുറന്ന് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. വേണ്ട, ഇപ്പം ഇങ്ങനത്തെ അടഞ്ഞ് കിടക്കുന്നതാണെങ്കിൽ നമ്മൾ തുറന്ന് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. കാരണം ചിലതൊക്കെ ഉള്ളിലൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ടാവും, നമ്മളറിയില്ല. നമ്മൾ ചിലപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ട് നോക്കുമ്പോൾ പൊട്ടിയിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം നോക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ 15 എണ്ണമുള്ളതുണ്ട്, 30 എണ്ണമുള്ളതുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം 15 എണ്ണം എടുത്തു. ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞത് ഈ സെക്ഷനാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം. എന്തായാലും ഫുൾ ലിക്കറാണ്. ജിന്നുണ്ട്, ബ്രാൻഡ് ഉണ്ട്, വിസ്കി ഉണ്ട്, വോഡ്ക ഉണ്ട്, റമ്മുണ്ട്, എന്നിട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. നേരത്തെ അങ്ങ് വെച്ചേക്കണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനൊക്കെ തോന്നും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒന്ന് റൗണ്ട് അടിക്കാണ്ട് പോവില്ല ആരായാലും. കണ്ടില്ലേ, ഫുള്ള് ഗിഫ്റ്റ് കൊടുക്കണ രീതിയിലാണ്ട് കെട്ടിപ്പൊട്ടി വെച്ചിട്ടുണ്ട് അവിടെ. ഇപ്പോൾ റൈറ്റ് സൈഡിലാണെങ്കിൽ ഫുൾ ബിയറാണ്. അത് ഫുൾ ക്യാനാണ്. ആ ബോക്സിൽ കാണുന്നത് ഫുൾ ക്യാനുണ്ട്. ഹെനിക്കേന്, കൊറോണ ഉണ്ട്, സ്റ്റെല്ല, പല ടൈപ്പ് സാധനങ്ങളുണ്ട്. ദേ ഇപ്പുറത്ത് ഞാൻ ചില്ല് കുപ്പിയിലുള്ളത് ഇഷ്ടം പോലെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും വെറുതെ കൊതിപ്പിക്കാനായിട്ട്. അതാ ഇപ്പുറത്തെ സെക്ഷനിൽ വന്നിരുന്നതേ ഫുൾ വാട്ടറാട്ടോ, പല കമ്പനിയുടെ ഉണ്ട്. പിന്നെ അതേ അതേപോലെ തന്നെ ഈ കാണുന്നത് ഫുള്ള് വൈനാണ് കേട്ടോ. കാണുന്നത് പോർട്ട് വൈൻ, റെഡ് വൈൻ, പിന്നെ സ്വീറ്റായിട്ടുള്ളത് എല്ലാ വൈനുകളും ഉണ്ട്. ഷാമ്പ്യന് എല്ലാ ഐറ്റംസും ഉണ്ട്. അത് കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനെ അടക്കി വെച്ചിട്ടുണ്ടാവും. അതായത് നമുക്ക് ഏതെടുക്കണ്ടേന്ന് ഫുൾ കൺഫ്യൂസ്ഡാണ്. വന്നു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഏതാ നല്ലത്, ഏതാണ് അടിപൊളിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളെല്ലാം ഒന്നും കഴിച്ച് നോക്കേണ്ട കാര്യമില്ലല്ലോ. കണ്ടില്ലേ, അപ്പോൾ വലിയ റേറ്റ് ഇല്ല കേട്ടോ, അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. അപ്പോൾ എൻ്റെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. ജസ്റ്റ് ബനാന, ഗ്രേപ്പ്, എഗ്ഗ് ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇവിടെ സെൽഫ് ബില്ലിംഗ് ആട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വന്നു സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഓരോ ഐറ്റം എടുത്തിട്ട് സ്കാൻ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ ഐറ്റം സ്കാൻ ചെയ്യുമ്പോൾ അവിടെ നമുക്കതിൻ്റെ പ്രൈസ് കാണിക്കും, മനസ്സിലായോ? അപ്പോൾ നമ്മളത് ഇതേ ഇപ്പോൾ ഗ്രേപ്പ് എടുത്ത് അപ്പോൾ അതിൻ്റെ പ്രൈസ് കാണിച്ചു 1.75, ബനാന 0.94 പെൻസ്. അപ്പോൾ അത് കാണിച്ച് ഇനിയിപ്പോൾ അടുത്തത് കാണിക്കും. അപ്പോൾ ടോട്ടൽ അത്ര. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധാരണ ഇങ്ങനെയല്ല, വന്നു കഴിഞ്ഞൊരു അടക്ക് ബില്ലായിട്ട് പോകാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ വേറെ വഴിയായിരുന്നു കേട്ടോ. പക്ഷേ ഇതാണ് ശരിക്കുള്ള മെയിൻ റൂട്ട്. ഞാൻ ഇതുകൂടിയും പോകാറുണ്ട്. ഇതേ കണ്ടില്ലേ, സ്കൈയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. പിന്നെ അതേ നല്ല, അതുകൊണ്ട് നല്ല വെതറാണ്. പിന്നെ അതേ അതായത് നേരെ നമുക്ക് ഇനി നടക്കാണ്ട് ഒരു ഏകദേശം ഇവിടുന്ന് ഒരു 5-6 മിനിറ്റുള്ളൂ വീട്ടിലേക്കൊക്കെ പോകാനായിട്ട്. ആ കാണുന്നതൊക്കെ ഫുള്ള് വീടാണേ.
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുക, ഇതുവരെ എത്തിയിട്ടില്ല. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ ഒരു കെയർ ഹോം കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വലിയൊരു പാർക്കൊക്കെ ഉണ്ട്. പിന്നെ ദാ ആ റൈറ്റ് സൈഡിൽ ആ കാറുകൾ നിർത്തിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഓരോ വീടുകളാണ് കേട്ടോ കാണുന്നതൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ പാർക്ക് എന്ന് പറയുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ, അതാണ് പാർക്ക്, ബാർക്കിംഗ് മെയിൻ പാർക്ക് കേട്ടത്. അത് ഞാൻ വേറെ ഒരു ദിവസം ശരിക്കും കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ നമ്മുടെ വഴി എന്ന് പറയണത്. ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുകളൊക്കെ ക്രിക്കറ്റും ഫുട്ബോളും എല്ലാം കളിക്കുന്നുണ്ടാവും. ഈ സമ്മർ ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എക്സിബിഷനൊക്കെ വരും ചില സമയത്ത്. പിന്നെ ഇവിടെയൊക്കെ ഈ നൈറ്റൊക്കെ നമ്മൾ നടക്കുമ്പോൾ ഒന്ന് നോക്കിയും കണ്ട് നടക്കാം. നമ്മൾ മൊബൈലൊക്കെ പിടിച്ച് നടക്കുമ്പോൾ ചിലപ്പോൾ മൊബൈലൊക്കെ തട്ടി പറിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. എനിക്കൊക്കെ അങ്ങനത്തെ ചെറിയ അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ആണല്ലേ, ഇപ്പോൾ ബാർക്കിംഗ് ഏരിയ മാത്രമല്ല, തൊട്ടടുത്തുള്ള ഈസ്റ്റ് ഹാം മിൽഫോർഡൊക്കെ ഏരിയ ഇങ്ങനെയൊക്കെ തന്നെ. ഇതാ പിന്നെ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. ഞങ്ങളുടെ സ്ട്രീറ്റ് ആൾഡൻസി ഗാർഡൻസ് എന്ന് പറയും. അപ്പോൾ ഇതാ കണ്ടില്ലേ, അടിപൊളി വീടുകൾ ഇതേ ഫുള്ള്. ഇതിൽ ഏറ്റവും ലാസ്റ്റ് കാണുന്ന വീടാണ് നമ്മുടെ. കണ്ടില്ലേ, കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന പോകുന്നൊക്കെ ഈ റൂട്ടാണ്. ഇതാണ് നമ്മുടെ മെയിൻ റൂട്ട് പോകുന്നതൊക്കെ. അപ്പോൾ ഇതാ ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു വെതറാണ്, അത്യാവശ്യം ചെറിയ വെയിലൊക്കെ വന്നു, അപ്പോൾ രസമായി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കലാപരിപാടി കഴിഞ്ഞു. ജിമ്മിൽ പോയി, സൂപ്പർ മാർക്കറ്റിൽ പോയി, പിന്നെ ബുച്ചർ ഷോപ്പിൽ പോയി, ചിക്കൻ ബ്രസ്റ്റും ചിക്കൻ ലിവറൊക്കെ വാങ്ങി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട. Okay, bye.